അഞ്ചാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിച്ചിരിക്കുന്നു. 6 സംസ്ഥാനങ്ങളിലെയും 2 കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലെയും 49 മണ്ഡലങ്ങളിൽ വോട്ടർമാരാണ് മെയ് 20-ന് പോളിംഗ് ബൂത്തിൽ എത്തുന്നത്. 695 സ്ഥാനാർത്ഥികളാണ് ഇത്തവണ ജനവിധി തേടുന്നത്. ഒഡീഷ, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ, മഹാരാഷ്ട്ര, ബീഹാർ, ജമ്മുകാശ്മീർ, ജാർഖണ്ഡ്, ലഡാക്ക് എന്നിവിടങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുക. നമ്മൾ ഇത്തവണ കടക്കുന്നത് മഹാരാഷ്ട്രയിലേക്കാണ്. ഏതായാലും ലോക്സഭയിലേക്ക് ഏറ്റവും കൂടുതൽ അംഗങ്ങളെ അയക്കുന്ന സംസ്ഥാനങ്ങളിൽ രണ്ടാം സ്ഥാനം ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ പിന്നെയുള്ളത് മഹാരാഷ്ട്ര തന്നെ. 48 പ്രതിനിധികളാണ് മഹാരാഷ്ട്രയിൽ നിന്ന് ലോക്സഭയിലേക്ക് എത്തുക. 2019 ചിത്രം എങ്ങനെയാണെന്ന് നോക്കിയാൽ BJP Shiv Sena സഖ്യം അന്ന് 43 സീറ്റുകളോടെ മഹാരാഷ്ട്രയിൽ മുൻപന്തിയിലെത്തി. 5 വർഷത്തിന് ശേഷം ശിവസേനയുടെയും NCPയുടെയും പിളർപ്പിനൊപ്പം സംസ്ഥാന രാഷ്ട്രീയത്തിൽ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. അത് ഏത് തരത്തിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ജനഹിതത്തെ സ്വാധീനിക്കുക എന്ന് തന്നെയാണ് ഇനി പരിശോധിക്കുന്നത്. വളരെ മനു, 13 മണ്ഡലങ്ങൾ ഇത്തവണ, അതിൽ തന്നെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങൾ ഇതിനകത്തുണ്ട്. പ്രധാനപ്പെട്ട ആൾക്കാർ മത്സരിക്കുന്ന, പീയൂഷ് ഗോയൽ അടക്കമുള്ളവർ മത്സരിക്കുന്ന, അതെ മുംബൈ നോർത്ത്, അത്തരം അങ്ങനെയുള്ള സ്റ്റാർ കാൻഡിഡേറ്റുകളൊക്കെ ഉള്ള ഒരു ഫേസ് കൂടിയാണ് ഇത്തവണ കടക്കാൻ
അതെ, മുംബൈ നോർത്തിൽ നിന്നാണ് പീയൂഷ് ഗോയൽ. മഹാരാഷ്ട്രയിലെ ഈ 13 മണ്ഡലങ്ങളോടുകൂടി മഹാരാഷ്ട്രയെ സംസ്ഥാനത്തെ മുഴുവൻ തെരഞ്ഞെടുപ്പ് അവസാനിക്കും എന്നതാണ് ഒരു സുപ്രധാന കാര്യം.
പൂർത്തിയാവും.
ഈ മൊത്തം തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടങ്ങൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും കുറവ് സീറ്റുകൾ ഉള്ളൊരു ഘട്ടം എന്നതുകൂടി ഈ 20-ാം തീയതി എന്നതൊരു സുപ്രധാനമാണ്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു, സ്മൃതി ഇറാനി മത്സരിക്കുന്നു, കോൺഗ്രസിൻ്റെ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മ മത്സരിക്കുന്നു, ചിരാഗ് പാസ്വാൻ ഹാജിപ്പൂരിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ മണ്ഡലത്തിൽ നിന്ന് വീണ്ടും രാംവിലാസ് പാസ്വാൻ്റെ മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടുന്നു. സരണിൽ നിന്ന് ലാലു പ്രസാദ് യാദവിൻ്റെ മകൾ പിന്നെ രോഹിണി ആചാര്യ, അവർ വിദേശത്തൊക്കെ ആയിരുന്നു, മടങ്ങി വന്ന് മത്സരിക്കുന്നു. ഇത് പലരെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. കഴിഞ്ഞ ഘട്ടങ്ങളിൽ ഒരു 32 ഇടത്ത്, ഈ 49 സീറ്റുകളിൽ 32 ഇടത്ത് BJP അവരുടെ ആധിപത്യം തെളിയിച്ചതാണ്. അതുകൊണ്ട് ഈ തവണയും അവർക്ക് ഇത് വളരെ നിർണായകമായൊരു തെരഞ്ഞെടുപ്പാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നോക്കുകയാണെങ്കിൽ ഒരു സീറ്റാണ് കഴിഞ്ഞ തവണ, റായ് ബറേലി മാത്രമാണ് ജയിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു തിരിച്ചുവരവിന് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമാണ്.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ കൊഴിഞ്ഞുപോക്ക്, നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് ഏറ്റവും വലിയ വിഷയമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഈ തിരിച്ചുപോക്ക് എന്ന് പറയുന്നത് തന്നെ എത്രത്തോളം പ്രാക്ടിക്കലായിരിക്കും എന്നുള്ള വിഷയമാണ്.
മാത്രമല്ല ഈ TMCയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സുപ്രധാനപ്പെട്ടതാണ്. ഈ ഹൗറയിലും സൊറാംപൂരിലും ഉലുബേരിയിലും ഒക്കെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ TMCയുടെ ശക്തി കേന്ദ്രങ്ങളാണ് അവിടെയൊക്കെ ആ കരുത്ത് നിലനിൽക്കുന്നുണ്ടോ എന്ന ചോദ്യമുണ്ട്. ഈ ആരംബാഗ് പോലുള്ള വളരെ 1142 വോട്ടുകൾക്ക് കഷ്ടിച്ച് TMC കടന്നുകൂടിയ മേഖലകളിൽ വീണ്ടും ശക്തമാകാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന ഇതുണ്ട്. ഒപ്പം തന്നെ BJPയുടെ വളരെ വലിയ ശക്തി കേന്ദ്രങ്ങളായ മഹാരാഷ്ട്രയിലെ ദുബ്ലെ, അതുപോലെ ഡിൻഡോറി, UPയിലെ ലക്നൗ നമുക്കറിയാം അടൽജിയുടെ അല്ലെങ്കിൽ അടൽ ബിഹാരി വാജ്പേയിയുടെ ഒരു കാലം തൊട്ടേ BJPയുടെ വലിയ ഒരു കേന്ദ്രമായിരുന്നു. ജാർഖണ്ഡിലെ ഹസാരിബാഗ് ആയിക്കോട്ടെ, ബീഹാറിലെ മധുബനി ആയിക്കോട്ടെ, ഇതൊക്കെ BJP ശക്തി കേന്ദ്രങ്ങളാണ്. മഹാരാഷ്ട്രയിലെ കല്യാൺ ശിവസേന ശക്തി കേന്ദ്രം. അപ്പോൾ അവിടെയൊക്കെ തെരഞ്ഞെടുപ്പാണ്. അപ്പം ഈ ഘട്ടത്തോടു കൂടി മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് അവസാനിക്കും എന്നതാണ് ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം.
അതെ, 13 മണ്ഡലങ്ങളാണ് ഇത്തവണ മഹാരാഷ്ട്രയിൽ അവസാന ഘട്ടം. മഹാരാഷ്ട്രയിലെ അവസാന ഘട്ടം എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുംബൈ നോർത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു മണ്ഡലം. അത് BJPയുടെ തന്നെ മണ്ഡലമാണ്. ഗോപാൽ ഷെട്ടിയാണ്, BJPയുടെ ഗോപാൽ ഷെട്ടിയാണ് അവിടുത്തെ സിറ്റിംഗ് MP. ഇത്തവണ BJPയുടെ പീയൂഷ് ഗോയൽ മത്സരിക്കുന്നു എന്നുള്ളത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാകുന്നു. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ മണ്ഡലം,
അവിടെ ഒരു ചലച്ചിത്ര നടനാണ് പീയൂഷ് ഗോയലിനെ എതിർത്ത് രംഗത്തുള്ളത്, ഭൂഷൺ പാട്ടീൽ.
അതെ, ഭൂഷൺ പാട്ട്. അതെ, മുംബൈ നോർത്ത് വെസ്റ്റിലേക്ക് ഒന്ന് കടത്താൽ അത് ശിവസേനയുടെ സ്ഥലമാണ്. ശിവസേനയുടെ സ്ഥലത്ത് ഇത്തവണ ഉദ്ധവ് ഷിൻഡെ വിഭാഗങ്ങൾ തമ്മിലുള്ള മത്സരം ശിവസേന വേഴ്സസ് ശിവസേനയാണ് അവിടെ നടക്കുന്നത്. അമോൽ ഗജാനൻ കീർത്തികറും രവീന്ദ്ര ദത്താറാം വൈക്കറും രണ്ട് ശിവസേനകൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം. മുംബൈ നോർത്ത് ഈസ്റ്റിലേക്കൊന്ന് പോയാൽ BJPയുടെ മണ്ഡലമാണ്. ഇത്തവണ മിഹിർ കൊട്ടേച്ച BJPയുടെ ഒപ്പം ശിവസേനയുടെ സഞ്ജയ് ദീന പാട്ടിലും മത്സരിക്കുന്ന ഒരു സാഹചര്യം. മുംബൈ നോർത്തും BJPക്ക് തന്നെയാണ്. പൂനം മഹാജൻ സിറ്റിംഗ് MP ആയ സ്ഥലമാണ്.
സഞ്ജയ് ദീന നേരത്തെ അദ്ദേഹം പിന്നെ NCPയിലായിരുന്നു, ഇപ്പോഴാണ് അദ്ദേഹം BJPയിലേക്ക് അല്ല ശിവസേനയിലേക്ക് വന്നിട്ടുള്ളത്.
ശിവസേനയിലേക്ക്, ഉദ്ധവ് വിഭാഗത്തിലേക്ക്. മുംബൈ നോർത്ത് നമ്മൾ പറയുമ്പോൾ മുംബൈ നോർത്തിൽ കോൺഗ്രസിന്റെ വർഷ ഗേക്വാദും BJPയുടെ ഉജ്വൽ നിഗവുമാണ്. അത് BJPയുടെ സിറ്റിംഗ് MP Poonam മഹാജന്റെ നോർത്ത് സെൻട്രൽ.
north central, അത് പബ്ലിക് പ്രോസിക്യൂട്ടർ ഉജ്വൽ നിഖാം നമ്മുടെ ഈ അജ്മൽ കസബിൻ്റെ വധം അല്ലെങ്കിൽ അജ്മൽ കസബിനെ പിന്നെ അദ്ദേഹത്തിന് ആ കുറ്റകൃത്യത്തിനുള്ള ശിക്ഷ നടപ്പാക്കുന്നതിൽ വളരെ വലിയ പങ്കുവഹിച്ച ആളാണ്.
അതെ,
അദ്ദേഹമാണ് ഇത്തവണ അവിടെ BJP ടിക്കറ്റിൽ മത്സരിക്കുന്നത്. അപ്പോൾ വർഷ ഗേക്വാഡ് അവിടുത്തെ മുംബൈ റീജിയണൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു അധ്യക്ഷ കൂടിയാണ്. അവരെയാണ് ഈ മുംബൈ നോർത്ത് സെൻട്രലിൽ നേരിടുന്നത്.
ഇനി നമുക്ക് സൗത്ത് സെൻട്രലിലേക്ക് പോയാൽ അത് ശിവസേനയുടെ തട്ടകമാണ്. രാഹുൽ ഷെവാലയാണ് സിറ്റിംഗ് MP. അദ്ദേഹം ഇത്തവണ മത്സരിക്കുന്നു. ഷിൻഡെ വിഭാഗം, ശിവസേന ഷിൻഡെ വിഭാഗത്തിന്റെ ഉദ്ധവ് താക്കറെ, ശിവസേന ശിവസേന പോര് തന്നെ നടക്കുന്ന.
അങ്ങനെ 13 മണ്ഡലങ്ങളിൽ ഇവർ തമ്മിലുള്ള ഒരു പോര് മഹാരാഷ്ട്രയിൽ നടക്കുന്നു എന്നതാണ് രസം.
അതെ അതെ, അതിൽ മുംബൈ സൗത്ത് ഉണ്ട്, താനെയുണ്ട്, കല്യാൺ ഉണ്ട്, പാൽഗർ, ധൂലെ,
കല്യാണിൽ ഏക്നാഥ് ഷിൻഡെയുടെ മകനാണ് ഡോക്ടർ ശ്രീകാന്ത് ഷിൻഡെയാണ് തെരഞ്ഞെടുപ്പിൽ ഇത്തവണ ശിവസേനയുടെ ഭാഗമായി വരുന്നത്. ഒപ്പം വൈശാലി ദാർക്കർ റാണെ, അത് പഴയ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയുടെയൊക്കെ ഒരു നേതാവായിരുന്നു ഈ വൈശാലി ദരേക്കർ. അദ്ദേഹമാണ് ഇത്തവണ അവിടെ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുന്നത്.
പിന്നെ ധൂലെയുണ്ട്, ഡിൻഡോറി, അത് രണ്ടും BJP മണ്ഡലമാണ്. പിന്നെ നാസിക്, അതെ, ശിവസേന സിറ്റിംഗ് MP Hemant ഗോഡ്സെയുടെ മണ്ഡലമായ നാസിക് ഇത്തവണ ഗോഡ്സെ തന്നെ വീണ്ടും മത്സരിക്കുന്നു.
ധുലെ BJPയുടെ ഒരു ശക്തി കേന്ദ്രമാണ്.
രണ്ട് ശിവസേന വിഭാഗങ്ങൾ തമ്മിൽ പോര് നടക്കുന്ന മണ്ഡലം. അവസാന മണ്ഡലം ഭീവണ്ടിയാണ്. അത് BJPയുടെ കപിൽ പാട്ടീൽ തന്നെയാണ് സിറ്റിംഗ് MP. Kapil Patil തന്നെ ഇത്തവണ മത്സരിക്കുന്നു. NCPയുടെ സുരേഷ് ഗോപിനാഥാണ് ഇത്തവണ എതിരാളിയായി നിൽക്കുന്നത്. അതോടുകൂടി നേരത്തെ പറഞ്ഞതുപോലെ ആ എല്ലാ ഘട്ടവും മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്ത് പൂർണ്ണമാകുകയാണ്. ഇതിൽ പ്രധാനമായിട്ടും ശിവസേന രണ്ടായി മാറിയത്, NCP രണ്ടായി മാറിയത്, മഹാവികാസ് അഘാഡിയും ഒരു വശത്ത്, NDA ഒരു വശത്ത് നിൽക്കുമ്പോഴും ഈ കഴിഞ്ഞ സമയത്തുണ്ടായിട്ടുള്ള പിളർപ്പുകൾ അത് ഏത് തരത്തിൽ സ്വാധീനിച്ചിട്ടുണ്ടെന്നായിരിക്കും ഈ കഴിഞ്ഞ ഒരു നാലുഘട്ടം കഴിഞ്ഞുവല്ലോ, അത് ഏത് തരത്തിലായിരിക്കും ഒരു രാഷ്ട്രീയ വിശകലനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവുക?
അല്ല, മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ BJP വളരെ ശക്തമായിട്ടുള്ളൊരു നില തന്നെയാണ് അവിടെ കാഴ്ചവെച്ചിരുന്നത്. ശിവസേനയ്ക്ക് 18 സീറ്റുകൾ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ നോക്കേണ്ടത് ഈ 95-ൽ മഹാരാഷ്ട്രയിൽ BJP സർക്കാർ അധികാരത്തിൽ വരുന്നത് ഈ ശിവസേനയുടെ ഒരു പിൻബലത്തോടു കൂടിയാണ് അവിടെ BJP ശക്തി പ്രാപിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ശിവസേനയുടെ ഒരു കരുത്ത് ഈ ബൃഹൽ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ എന്ന് പറയുന്ന നഗരപ്രദേശങ്ങളിൽ അവിടെ സേനയ്ക്ക് വലിയ കരുത്തുണ്ട്. അവിടെ 10 സീറ്റുകൾ എടുക്കുമ്പോൾ 2019-ൽ 6 സീറ്റുകൾ അവരുടെ വലിയ ശക്തി കേന്ദ്രങ്ങളാണ്. അവർക്ക് അവിടെ വിജയിക്കാൻ കഴിയും. അപ്പോൾ ഇത്തവണ ഈ പിളർപ്പ് അവിടെ ഒരു വലിയ വിഷയമാക്കുന്നുണ്ട്. ഏതായാലും ഈ ശിവസേന ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ഈ ഉദ്ധവ് വിഭാഗം അവരിപ്പോഴിത് ഒരു വേറൊരു തരത്തിലാണ് ഇതിനെ കൊണ്ടുവരുന്നത്. ഈ അവിടുത്തെ രാഷ്ട്രീയം ഉരുത്തിരിഞ്ഞു വരുന്നത് ഗുജറാത്തി വേഴ്സസ് മറാഠി എന്ന തരത്തിൽ ഈ രാഷ്ട്രീയത്തെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ വന്നാൽ, കാരണം ഈ മറാഠ സ്വാഭിമാനം എന്ന് പറയുന്ന ഒരു വലിയ വിഷയമാണ്.
എല്ലാ കാലത്തും മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം.
മറാഠികൾ എല്ലാ കാലത്തും വലിയ വിഷയം. ഇപ്പം എന്താ, പ്രധാനമന്ത്രി തൊപ്പി വെച്ചു എന്ന് ശിവജിക്കയുടെ അതേ മാതൃകയുള്ള തൊപ്പി വെച്ചു എന്നത് അവിടെ വലിയ വിവാദമായി. അങ്ങനെ അപ്പം ഇത് ഇതിനെ ഒരു മറാത്തി വേഴ്സസ് ഗുജറാത്തി എന്നൊരു തർക്കം കൊണ്ടുവന്ന് ഈ തെരഞ്ഞെടുപ്പിൽ മാറ്റമുണ്ടാക്കാൻ ശ്രമിക്കുമെന്ന്. കാരണം ശിവസേനയുടെ സുസിദ്ധമായ വോട്ടർമാർ കൂടുതലും അവർക്ക് ഒരു BJP പൊളിറ്റിക്സിനോടാണ് ആഭിമുഖ്യം കൂടുതൽ, NDAയിൽ ഭാഗവാക്കാകണം എന്ന നിലപാടാണ് അവർക്കുള്ളത്. BJP നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധി, പ്രത്യേകിച്ച് ഈ വെസ്റ്റേൺ മഹാരാഷ്ട്രയിൽ അവിടെ ഈ ശിവസേനയ്ക്കപ്പുറത്തേക്ക് ഈ പിന്നെ NCPയുമായുള്ളൊരു ധാരണ വേണ്ടായിരുന്നു എന്നല്ലെങ്കിൽ അവരുമായി ഒത്തുപോകാൻ കഴിയാതെ NCPയെ ഒരു ശത്രുവായി കാണുന്ന ഒരു രീതിയാണ് ഈ വെസ്റ്റേൺ മഹാരാഷ്ട്രയിലുള്ളത്. അപ്പോൾ അവിടെയൊക്കെ സ്വാഭാവികമായും NCP വിഭാഗം വന്നതിനോട് അത്ര ഒരു അതൃപ്തിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതിഫലിക്കും എന്നതാണ് ഇപ്പോൾ നമ്മൾ നോക്കിക്കാണാൻ ഉള്ളത്.
ഏതായാലും ഇനി കോൺഗ്രസിന്റെ സ്ഥിതി പരിതാപകരമാണ്. നേരത്തെ പറഞ്ഞ പോലെ കോൺഗ്രസിൽ നിന്ന് നേതാക്കൾ കൊഴിഞ്ഞു പോകുന്നൊരവസ്ഥയായിരുന്നു കണ്ടിരുന്നത്. അശോക് ചവാൻ പോയതിന് തൊട്ടു പിന്നാലെ ബാബ സിദ്ദിഖി, മിലിന്ദ് ദേവ്ര, ബസവരാജ് പാട്ടീലൊക്കെ പോയി. അപ്പോഴും സംസ്ഥാന പ്രസിഡന്റ് നാനാ പട്ടോള വളരെ സജീവമായിട്ട് പ്രവർത്തനങ്ങൾ കൊണ്ടുപോകുന്നൊരു സാഹചര്യമുണ്ട്. നമ്മുടെ രമേശ് ചെന്നിത്തലയാണ് അവിടെ സംസ്ഥാനത്തിന്റെ ചുമതല വഹിക്കുന്ന നേതാവൊക്കെ. ഈ സംബന്ധിച്ചിടത്തോളം
ഒരു ഒരു താരപ്രചാരകൻ കോൺഗ്രസിന് സംസ്ഥാനത്തിൽ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യ മുന്നണിയുടെ അവിടുത്തെ ഒരു മുഖം എന്ന് പറയുന്നത് ഉദ്ധവ് താക്കറെ തന്നെയാണ്. ശരത് പവാർ എല്ലാ കാലത്തും അവിടുത്തെ ഒരു രാഷ്ട്രീയ അധികായകനാണ്. അദ്ദേഹം അവിടുത്തെ ഒരു ടോളസ്റ്റ് പൊളിറ്റിക്കൽ ലീഡർ എന്നൊക്കെ നമുക്ക് പറയാവുന്ന തരത്തിൽ വലിയൊരു കരുത്തനാണ്. പക്ഷേ ശരത് പവാറിൻ്റെ സാഹചര്യം എന്തിലേക്ക് ചുരുങ്ങും എന്നത്, അല്ലെങ്കിൽ എന്താകും എന്നുള്ളത്,
അതായത് ഇതുവരെ ഇല്ലാത്ത ഒരു സമാനതകളില്ലാത്ത ഒരു തിരിച്ചടിയിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യം NCPയെ സംബന്ധിച്ചിടത്തോളം.
അത് 5 പതിറ്റാണ്ടുകളാണ് അദ്ദേഹം മഹാരാഷ്ട്രയിൽ അദ്ദേഹത്തിൻ്റെ ആധിപത്യം ഉണ്ടായിരുന്നത്.
അതെ അതെ, ഒരു do or die സാഹചര്യം NCPയെ സംബന്ധിച്ചിടത്തോളം, അതായത് പവാറിനെ സംബന്ധിച്ചിടത്തോളം, ശരത് പവാറിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
അല്ല, ശരത് പവാറിനെ നമുക്കറിയാലോ, അദ്ദേഹം മഹാരാഷ്ട്രയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയൊക്കെയായി തിളങ്ങിയ ആളാണ്. ഇപ്പോൾ അദ്ദേഹം പിന്നെ കോൺഗ്രസ് പാർട്ടി വിട്ടു, കോൺഗ്രസിലേക്ക് പോയി, പിന്നെയും വിട്ടു, അങ്ങനെയൊക്കെ ഉള്ളൊരു പ്രശ്നമുണ്ട്. ഏതായാലും ശരത് പവാറിൻ്റെ ഒരു പിൻഗാമി എന്ന നിലയിൽ സുപ്രിയ സുലെ ബാരമതിയിൽ നിന്നുള്ള ഒരു MP ആണ്. പക്ഷേ ശരത് പവാറിൻ്റെ വോട്ട് ശതമാനം കുറയുന്നു എന്നതാണ് ഒരു ഇതായി നമുക്ക് കാണാൻ കഴിയുന്നത്. അതേസമയം BJPയും അതുപോലെ ശിവസേനയ്ക്കും വോട്ടുകൾ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഒരു ഗുണകരമാകുന്നു. ഏതായാലും കോൺഗ്രസ് അവിടെ 17 സീറ്റുകളിൽ മാത്രമേ മത്സരിക്കുന്നുള്ളൂ. BJP 21 സീറ്റുകളിൽ മത്സരിക്കുന്നു. അപ്പോൾ 29 സീറ്റുകളിൽ BJP മത്സരിക്കുമ്പോൾ അവർ സ്വാഭാവികമായും അതിൻ്റെ കാരണം അവർ പാർലമെൻറ്റിലേക്ക് കൂടുതൽ അംഗങ്ങൾ അവർക്ക് വേണം എന്ന നിലപാട് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ശിവസേന അതേസമയം ഏക്നാഥ് ഷിൻഡെ വിഭാഗം 15 സീറ്റിലേ മത്സരിക്കുന്നുള്ളൂ. NCPക്ക് 5 സീറ്റേ കൊടുത്തിട്ടുള്ളൂ. അതേസമയം കോൺഗ്രസ് ഇന്ത്യ മുന്നണി NCPക്ക് 10 സീറ്റ് കൊടുത്തിരിക്കുന്നു. കോൺഗ്രസ് 17 ഇടത്ത് മത്സരിക്കുന്നു. ശിവസേന 21 ഇടത്ത് അവരുടെ ഇത്.
മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം പല രീതിയിലുള്ള അഭിപ്രായ സർവേകളൊക്കെ വരുമ്പോഴും ഇന്ത്യ മുന്നണി കൂടുതൽ വോട്ട് നേടുമെന്നുള്ള mood of the nation India ടുഡേയുടെ ഒരു സർവേ ഉണ്ട്. അതിലൊരു ഞെട്ടൽ BJPയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇത് പാർട്ടിയൊക്കെ പിളർന്നിട്ടും 48 സീറ്റിൽ 26 സീറ്റ് ഇന്ത്യ മുന്നണി ജയിക്കുമെന്നൊരു സർവേ ഫലം എന്നുണ്ട്. അതിനകത്ത് NDAക്ക് അവർ പ്രവചിച്ചിരിക്കുന്നത് 22 സീറ്റുകളാണ്. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇളക്കമുണ്ടാകും എന്ന് ദേശീയ നേതാക്കൾ അങ്ങനെ ഒരു വിലയിരുത്തലുകൾ നടത്തുന്നുണ്ടല്ലോ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെ ഈ പ്രചാരണത്തിന് സർവസജ്ജമായി അതിന് അമരത്ത് തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ചോദിക്കുന്നത്.
അല്ല, ഇത് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതിനെ ഒരു മഹാരാഷ്ട്രയിലെ സാഹചര്യങ്ങൾ പൂർണ്ണമായും തങ്ങൾക്ക് അനുകൂലമാണെന്ന ഒരു ധാരണ ഒരു കാലത്തും BJP വെച്ച് പുലർത്തിയിട്ടില്ല. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ പിന്നെ പ്രധാനമന്ത്രി 6-7 തവണ വന്നെന്ന് നമ്മൾ പറയുമ്പോൾ മഹാരാഷ്ട്രയിൽ അദ്ദേഹം 16 റാലികളാണ് നടത്തിയത്. മഹാരാഷ്ട്രയിൽ വലിയ റോഡ് ഷോ അദ്ദേഹം സംഘടിപ്പിച്ചു. 16 റാലികൾ നടത്തി. ആ പരമാവധി വലിയൊരു ശ്രദ്ധ ഇതിന് കിട്ടി. മഹാരാഷ്ട്രയിൽ ഒരു താരപ്രചാരകനായി അവതരിച്ചത് നരേന്ദ്രമോദി തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായും അവിടുത്തെ വികസന വിഷയങ്ങൾ ഒക്കെ ഉണ്ട്. പക്ഷേ ചില അടിത്തട്ട് വിഷയങ്ങൾ അവിടെ ഉണ്ട്. അത് BJP എങ്ങനെ ബാധിക്കും എന്ന് നോക്കേണ്ടതുണ്ട്. കാരണം ഈ മനോജ് ജാരംഗെ പട്ടേൽ ഒരു OBC reservation ഒരു ആവശ്യം അവിടെ മുന്നോട്ട് വെച്ചു. അത് ഈ മറാത്ത വിഭാഗത്തിന്, അതായത് മറാഠികൾ എന്ന് പറയുന്നവർ 38% അവിടെ ഉണ്ടല്ലോ. അപ്പോൾ അവരെ ഈ കുംബി വിഭാഗത്തിൽ ഉൾപ്പെടുത്തി OBC പരിഗണിക്കണം എന്നൊരാവശ്യം ഉന്നയിച്ചു. അതിന് ഏക്നാഥ് ഷിൻഡെ അനുകൂലിച്ചു, ദേവേന്ദ്ര ഫട്നാവിസ് എതിർത്തു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു തർക്കങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ നാസിക്കിലും ഡിൻഡോറിയിലും റായ്ഗഡിലും ഇവർക്ക് തിരിച്ച് എന്ത് സംഭവിക്കും എന്നൊരു ചെറിയ ആശങ്കയുണ്ട്.
അത് ഇത്തവണ, അതായത് ഇത്തവണ പോളിംഗ് നടക്കുന്ന രണ്ട് സ്ഥലത്ത്
ഈ വിഭാഗത്തിന് പിന്നെ വലിയ പ്രസക്തിയുള്ള മറ്റൊരു മേഖല ഈ കൊങ്കൺ റീജിയണിലെ രണ്ടിടങ്ങളാണ്. ഒന്ന് ഈ രത്നഗിരിയിലും സിന്ധുദുർഗിലും ഇവർക്ക് ശക്തിയുണ്ട്. അതുപോലെ വിദർഭയിലും ഈ മറാഠ വിഭാഗത്തിന് അല്ലെങ്കിൽ കുംബി എന്ന് പറയുന്ന ഈ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ OBC എന്ന ആവശ്യം ഉന്നയിച്ചിട്ടുള്ളവർക്ക് അവിടെ വിദർഭയിൽ വലിയ സ്വാധീനമുണ്ട്. വിദർഭ 10 സീറ്റുകളുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാ ഫാക്ടേഴ്സും നെഗറ്റീവായി വന്നാൽ മാത്രമേ ഒരുപക്ഷെ ഈ ഫിഗറിലേക്ക് എത്തുള്ളൂ. അതെല്ലാം അങ്ങനെ വന്നോളണം എന്നില്ല, അത് സ്വാഭാവികമായും അവിടെ വരും. പിന്നെ BJPക്കൊരു നേട്ടം ഉണ്ടായിട്ടുള്ളത് അവിടെ നമ്മുടെ നവനീത് കൗർ റാണ കഴിഞ്ഞ തവണ ജയിച്ച ഏക സ്വതന്ത്ര MP ഇത്തവണ BJP ആണ്.
സ്ഥാനാർത്ഥി BJPയിൽ ചേർന്നു.
അവർ ഒരു ചലച്ചിത്ര താരമാണ്. നമ്മുടെ മലയാളത്തിൽ ലവ് ഇൻ സിംഗപ്പൂർ എന്ന സിനിമയിൽ മമ്മൂട്ടിക്കൊപ്പമൊക്കെ നമ്മളും കണ്ടിട്ടുള്ളതാണ്.
അതെ,
ഏതായാലും BJP അവരുടെ ക്യാമ്പിനകത്ത് നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത് അവർ ഒരു 45 സീറ്റ് എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തവണ പ്രവർത്തിച്ചത്, കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ എന്നത്.
കൂടുതൽ.
അപ്പോൾ സ്വാഭാവികമായും 400 പാർ എന്ന് പറയുന്ന പോലെ 45 ലക്ഷം വെച്ച് പ്രവർത്തിക്കുന്നു. ഈ 30 അല്ലെങ്കിൽ 40-നടുത്ത് എത്തും എന്നൊരു കണക്കുകൂട്ടലാണ് പൊതുവെ അവർക്ക് ഉള്ളത്.
ഓക്കെ, അത് മഹാരാഷ്ട്രയിലെ ഒരു ഏകദേശ ചിത്രം അങ്ങനെയാണ്. നമുക്കിനി അഞ്ചാം ഘട്ടത്തിന്റെ മറ്റൊരു വിഷയത്തിലേക്ക് കൂടെ കടക്കാം. ഈ കഴിഞ്ഞ ദിവസം കൂടെ നമ്മൾ സംസാരിച്ചു വിട്ടതാണ് ഉത്തർപ്രദേശ് തന്നെ പ്രധാനമായി കേന്ദ്രീകരിച്ച്, അതായത് പരസ്യപ്രചാരണം കഴിഞ്ഞു, ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയാണ്. അപ്പോഴും രാമക്ഷേത്രവും മോദിയുടെ ബുൾഡോസർ പരാമർശത്തിലെ പ്രതികരണങ്ങളൊന്നും തീർന്ന ഒരു സാഹചര്യമില്ല. കോൺഗ്രസിൽ നിന്ന് ഏത് തരത്തിലുള്ള പ്രതികരണങ്ങളാണ് വരും ദിവസം ഈ സമയങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു? പ്രധാനമായിട്ട് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിരിക്കുന്നത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമൂഹത്തെയും ജനങ്ങളെയും ഭിന്നിപ്പിക്കുന്നു. മോദി നടത്തിയത് വളരെ പ്രകോപനപരമായിട്ടുള്ള ഒരു പ്രസംഗമാണ്, അതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കണം എന്നാണ് പറയുന്നത്. ഞങ്ങൾ ഇതുവരെ ബുൾഡോസർ ഉപയോഗിച്ചിട്ടില്ല, പക്ഷെ ആ ഒരു ഭരണഘടന അനുസരിച്ച് എല്ലാ കാര്യങ്ങളും സംരക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നതാണ് കോൺഗ്രസും ഇന്ത്യ സഖ്യത്തിലുള്ള പാർട്ടികളും. പക്ഷെ പ്രധാനമന്ത്രി ചെയ്യുന്നത് ആ തരത്തിലല്ല. അതുകൊണ്ട് ഇത്രയും പ്രകോപനപരമായ ഒരു പ്രസംഗം നടത്തിയ പ്രധാനമന്ത്രിക്കെതിരെ എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കുന്നില്ല എന്ന് ഖാർഗെ ചോദിച്ചിരിക്കുന്നത് ഇന്നാണ്. ഖാർഗെയുടെ വാക്കുകളിലേക്ക് പോയ ശേഷം
ठाकरे साहब ने अब आपको स्पष्ट किया, बुलडोजर उनकी गवर्नमेंट है, हम किसी को आज तक बुलडोजर लगाया नहीं। और ये जो भगवान की मंदिर जो ट्रस्ट के ओर से बनी है, अभी बनने में है, ये जनता में एक भ्रम पैदा करने के लिए और जनता में एक रोष पैदा करके इंस्टिगेट करने का, ये तो मैं समझता हूं, ये तो इलेक्शन कमीशन उनके ऊपर एक्शन लेना चाहिए। जो इंस्टिगेटिव स्पीचेस करते हैं तो उनके खिलाफ तो कार्रवाई होनी चाहिए। खुद प्राइम मिनिस्टर कर रहे हैं, अगर कोई छोटा मोटा नेता करता तो हम मानेंगे, ये बुलडोजर लगाएंगे, वो लगाएंगे, जो चीजें हम नहीं कर सकते, इम्पॉसिबल है, और उसको उन्होंने ऐसा लोगों को भड़का रहे हैं, तो ये कभी नहीं होगा। हमारी गवर्नमेंट आने के बाद हर
നരേന്ദ്രമോദിയുടെ ഒരു പ്രതികരണം, ബുൾഡോസർ, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ബുൾഡോസർ ഉപയോഗിച്ച് അവർ രാമക്ഷേത്രം തകർക്കും,
രാംലല്ല ടെന്റിലേക്ക് മടങ്ങേണ്ടി വരും എന്ന തരത്തിലുള്ള
മടങ്ങേണ്ടി വരുമെന്നൊക്കെയുള്ള പ്രതികരണം. കാരണം ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും ഉത്തർപ്രദേശിലാണ് തെരഞ്ഞെടുപ്പുകൾ ഇനി പൂർത്തിയാക്കാനുള്ളത്.
അതായത് നമ്മൾ ഒരു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത് എടുത്തു പോയ സമയത്തും BJP ഒരു പക്ഷേ ആ ഒരു വിജയപ്രതീക്ഷ BJPക്ക് കുറഞ്ഞു വരുന്നുണ്ടോ, അങ്ങനെ ഒരു ആശങ്ക വരുന്നുണ്ടോ? എന്തുകൊണ്ട് ഈ തരത്തിൽ രാമക്ഷേത്രത്തിൻ്റെ വിഷയത്തിൽ ഈ രീതിയിലുള്ള ഒരു പ്രകോപനപരമായിട്ടുള്ള ഒരു പ്രസംഗത്തിലേക്ക് കടക്കേണ്ട സാഹചര്യം എന്തുകൊണ്ട് വരുന്നു? അവിടെ ഒരു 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 ഭയത്തിൻ്റെ ഒരു ആശങ്കയുണ്ടോ, ഒരു തോൽവി മണക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു പൂഴിക്കടകനെടുത്ത് പ്രയോഗിക്കേണ്ട ആവശ്യം എന്തുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രിക്ക് എന്നുള്ളൊരു ചോദ്യം.
അല്ല, സ്വാഭാവികമായും ഒരു തെരഞ്ഞെടുപ്പിൽ അതിൽ എന്തൊക്കെ സാധനം ഏതൊക്കെ മണ്ഡലങ്ങളെ സ്വാധീനിക്കും എന്നൊക്കെയുള്ള ചർച്ചകൾ എല്ലാ ഘട്ടത്തിലും ഉണ്ടാകുമായിരിക്കും. ഇത് ഭയത്തിൻ്റെ ഒരു ആശങ്കയുണ്ടോ എന്നെനിക്കറിയില്ല. സ്വാഭാവികവും വലിയ ആത്മവിശ്വാസത്തിലാണ് BJP നേതാക്കൾ തെരഞ്ഞെടുപ്പ് രംഗത്തെത്തിയത്. ഇപ്പോൾ ആം ആദ്മി പാർട്ടിയും അതുപോലെ ഇന്ത്യ മുന്നണി നേതാക്കളുമൊക്കെ BJPയുടെ ആത്മവിശ്വാസം കുറഞ്ഞു, അവർ തോൽക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. ആദ്യഘട്ടത്തിൽ അവരത് എതിർത്തിരുന്നില്ല. ഇപ്പോൾ ഭയങ്കരമായി 200 സീറ്റിൽ താഴെ BJP പോകും എന്നൊക്കെയുള്ള പ്രതികരണങ്ങളുമായി.
അല്ല, ഈ അഞ്ചാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ, അല്ല ഞാൻ അതിൽ വിയോജിക്കുകയാണ്. അഞ്ചാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ ചില നിലപാടുകൾ എടുക്കുന്നത്, അത് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ പുറത്തിറങ്ങുന്നു, കെജ്രിവാൾ വളരെ ശക്തമായിട്ട് ചില വിമർശനങ്ങൾ പറയുന്നു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടരുകയില്ല, അമിത്ഷാ ആയിരിക്കും പ്രധാനമന്ത്രി എന്ന് പറയുന്നു. അങ്ങനെ ചില പ്രതിസന്ധിയിലേക്ക് BJP കൊണ്ടെത്തുക, അതിന് ഉത്തരം BJP പാളയത്തിനകത്ത് നിന്ന് തന്നെ പറയേണ്ട ഒരു ബാധ്യത വരുമ്പോൾ ഈ പെട്ടെന്ന് ഒരു വിഷയം മാറ്റാൻ എന്ന രീതിയിൽ കൂടുതൽ അഗ്രസീവായിട്ടുള്ള ചില വിഷയങ്ങൾ CAA നടപ്പാക്കുന്നത് ഒരു വശത്ത്, അത് കഴിഞ്ഞ ഉടനെ ഉത്തർപ്രദേശിൽ എത്തുമ്പോൾ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വോട്ട് ചോദിക്കുന്നതല്ല, രാമക്ഷേത്രം നശിപ്പിക്കുമെന്ന് പറയുന്ന അത്രയും പ്രകോപനപരമായ ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നിടത്ത് അതിലൊരു ആശങ്കയില്ലേ എന്നുള്ളൊരു ചോദ്യം വരില്ലേ?
അല്ല, നമ്മളൊരു തെരഞ്ഞെടുപ്പിനെ എപ്പോഴും അവലോകനം ചെയ്യുന്ന രണ്ട് തരത്തിലാണ്. ഒന്ന്, the political chemistry, ഒരു രാഷ്ട്രീയ രസതന്ത്രം ഒരു വശത്തുണ്ട്.
മറ്റൊന്ന് അരിത്തമാറ്റിക്സ് ആണ്, അതായത് പൊളിറ്റിക്കൽ അരിത്തമാറ്റിക്സ്. ഒരു പാർട്ടിക്ക് എത്ര വോട്ടുണ്ട് എന്നത് ഒരു വലിയ ഘടകമാണ്. ഒരു പാർട്ടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എത്ര ഭൂരിപക്ഷത്തിൽ ജയിച്ചു എന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ഇപ്പോൾ 1 ലക്ഷം വോട്ട് മറിയുക എന്നതൊക്കെ നമ്മുടെ രാഷ്ട്രീയത്തിൽ വളരെ അത്ര എളുപ്പമല്ല. ഒരു പക്ഷേ അങ്ങനെ മറിഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായും മറിഞ്ഞിട്ടുണ്ട്. മറ്റെവിടെയും നമ്മുടെ പാലക്കാട് തന്നെ 1 ലക്ഷത്തിലധികം 1 ലക്ഷം വോട്ടിന് ജയിച്ച MB Rajesh അടുത്ത വർഷം അവിടെ CPM തോറ്റു. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാം. പക്ഷേ 2-3 ലക്ഷം വോട്ടുകൾക്ക് ജയിച്ചെടുത്ത് ഈ മറിച്ചൽ സാധ്യമാണോ? പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങൾ കൂടുതലുള്ള സ്ഥലങ്ങളിൽ, ഇപ്പോൾ ഈ ഉത്തരേന്ത്യയിൽ എന്നൊക്കെയുള്ളൊരു ചോദ്യം ഒരു വശത്ത് ഉണ്ട്. ഏതായാലും നമ്മളിതിൽ ഇനി മനസ്സിലാക്കേണ്ടത്, ഇനി തെരഞ്ഞെടുപ്പിൻ്റെ അടുത്ത ഘട്ടങ്ങൾ 20-ാം തീയതി കഴിയുന്നതോടുകൂടി പിന്നെ വരുന്നത് ബീഹാറിലെ 16 മണ്ഡലങ്ങളാണ് വരുന്നത്. ഹരിയാനയിലെ 10 മണ്ഡലങ്ങൾ ഒറ്റയടിക്ക് തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങും. അപ്പോൾ ബീഹാർ, ഹരിയാന, ഉത്തർപ്രദേശിലെ 27 മണ്ഡലങ്ങൾ ആണ് ഇനി തെരഞ്ഞെടുപ്പിൽ വരുന്നത്. പിന്നെ ഒപ്പം പശ്ചിമ ബംഗാളും ഡൽഹിയിലെ 7 മണ്ഡലങ്ങളുമാണ് ഈ മൊത്തത്തിൽ ഈ വരുന്ന 114 മണ്ഡലങ്ങളിലുള്ളത്.
റൈറ്റ്.
ഇവിടെയെല്ലാം സ്വാധീനിക്കുന്നൊരു വിഷയം രാമക്ഷേത്രമാണ്. ഇപ്പോൾ ബീഹാറിലായിക്കോട്ടെ, ഉത്തർപ്രദേശിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഹരിയാനയിലായിക്കോട്ടെ, ഇതൊക്കെ അവിടെയൊക്കെ ബാധിക്കുന്ന ഒരു വലിയ വിഷയം രാമക്ഷേത്രമാണ്. ജാർഖണ്ഡിലെ 7 സീറ്റുകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ആ വിഷയം ഉയർത്തിക്കൊണ്ടിരുന്നു. ആ വിഷയം മാത്രമല്ല, ഇപ്പം അതിനോടനുബന്ധിച്ച് പറ്റ്നയിൽ നടത്തിയ റാലിയിൽ അമിത്ഷാ ഉയർത്തിയത് സീതയ്ക്കൊരു മഹാക്ഷേത്രം വേണം എന്നാണ്. അത് ഈ പ്രധാനമായും സ്ത്രീ വോട്ടർമാരെ സ്വാധീനിക്കാൻ ലക്ഷ്യം വെച്ചതാണ്.
അല്ല, ആ പരാമർശവും ബുൾഡോസർ പരാമർശവും തമ്മിൽ വ്യക്തമായിട്ടുള്ള ഒരു വ്യത്യാസമുണ്ട്. അതിൽ കൃത്യമായിട്ടുള്ള ഒരു അജണ്ട പ്രതിഫലിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും കോൺഗ്രസിനെയും SP-യും കൂടുതൽ വോട്ട് പിടിച്ചേക്കാം എന്നുള്ള ചില വിലയിരുത്തലുകളൊക്കെ, പ്രത്യേകിച്ച് ഫൈസാബാദൊക്കെ അടക്കമുള്ള ഭാഗങ്ങളിലൊക്കെയുള്ള മുസ്ലിം വോട്ട് ബാങ്കൊക്കെ കണക്കിലെടുത്തുകൊണ്ട് അത്തരം ഒരു പ്രത്യക്ഷ പരാമർശത്തിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കടന്നത്. അത് എങ്ങനെയാണ് SP എടുത്തിരിക്കുന്നത്? SP-യെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ആത്മവിശ്വാസമാണ് എന്ന് അഖിലേഷ് യാദവ് പറയുന്നു. അഖിലേഷ് യാദവ് പറയുന്നത് ഇങ്ങനെ ഒരു തോൽവി BJP തിരിച്ചറിയുന്നുണ്ട്, ഒരു കൗണ്ട് ഡൗൺ ആരംഭിച്ചിട്ടുണ്ട് എന്ന് BJPക്ക് മനസ്സിലായിരിക്കുന്നു, അവർ താഴേക്ക് പോവുകയാണെന്ന് BJPക്ക് തോന്നുകയാണ് എന്ന് അഖിലേഷ് യാദവ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അഖിലേഷിൻ്റെ വാക്കുകളിലൂടെ ഒന്ന് പോയിട്ട് വരാം.
चुनाव बीजेपी हार नहीं रही है, बीजेपी चुनाव हार चुकी है। उनकी भाषा से, उनके भाषण से पूरे देश की जनता जान गई है कि उनका काउंटडाउन शुरू हो गया है। जितना ऊंचाई पे उन्हें जाना था वो जा चुके हैं। अब ऊपर से लुढ़कना शुरू कर दिया उन्होंने।
अब कितने नीचे जाएंगे वो खुद स्वीकार कर रहे हैं कि 400 पार, मतलब 543, 543 सीटों में 400 के बाद जो सीटें हैं उतनी जीतेंगे। इसका मतलब वो खुद स्वीकार कर रहे हैं कि
ഓക്കെ, പരാജയം സമ്മതിക്കുകയാണ്, പരാജയ ഭീതിയിലാണ് BJP എന്ന് അഖിലേഷ് യാദവ് വിമർശിക്കുന്നു. ആ ഒരു അവസ്ഥ കൊണ്ടാണ് വളരെ പ്രകോപനപരമായിട്ടുള്ള പ്രസ്താവനകളിലേക്ക് BJP കടക്കുന്നത് എന്നുള്ള ഒരു വിമർശനം കൂടി അതിനകത്തുണ്ട്. ഏതായാലും ഈ ഇത്തവണ നടക്കുന്ന ഈ അഞ്ചാം ഘട്ട പ്രചാരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഫോക്കസ് വരുന്നത് ഉത്തർപ്രദേശ് തന്നെയാണ് പ്രധാനമായിട്ടും.
അതെ, ഉത്തർപ്രദേശ് ഒരു പ്രധാന അല്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ടും 5 കഴിഞ്ഞാൽ 6ഉം 7ഉം ഘട്ടങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇനിയിപ്പോൾ ഈ തവണ 17 മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അടുത്ത ഘട്ടത്തിൽ 17, 14, ഇത്തവണ 14, അടുത്ത തവണ 14, പിന്നെ 13. അപ്പോൾ ഇനി ഒരു വലിയ ഭൂരിപക്ഷം ഇപ്പോൾ ഇനി ഈ ഘട്ടം കഴിഞ്ഞാൽ തന്നെയും 27 മണ്ഡലങ്ങളിൽ ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഈ വിഷയം വളരെ കാര്യക്ഷമമായി ഉയർത്തുക എന്നതൊരു BJP തന്ത്രമായാണ് ഞാൻ കാണുന്നത്.
ഇതിലും ശക്തമായിട്ടുള്ള പ്രതികരണങ്ങളൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് സാരം. ഏതായാലും മറ്റന്നാൾ മെയ് 20-ാം തീയതി തിങ്കളാഴ്ച പോളിംഗ് ബൂത്തിലേക്ക് കടക്കുന്നു. അഞ്ചാം ഘട്ടത്തിൽ ഏത് തരത്തിലായിരിക്കും പോളിംഗ് ശതമാനം എന്നുകൂടി രാഷ്ട്രീയ പാർട്ടികൾ ഉറ്റുനോക്കുന്ന സാഹചര്യമുണ്ട്. കൂടുതൽ വിശകലനങ്ങളുമായി പൊളിറ്റിക്കൽ ഗ്രാൻഡ് ഫിനാലെ വീണ്ടും നാളെ രാത്രി 8 മണിക്ക്.
Thanks.
Political Grand Finale, co-presented by Berger Paints, 100 years of trust. Educational partners, IBIS Group of Educational Institutions.
ഇനി കണ്ണടച്ചല്ല, കണ്ണ് തുറന്ന് സ്വപ്നം കാണാം.
IBISലൂടെ. Indian Institute of Commerce, Lakshya.
Join Indian Institute of Commerce, Lakshya. 21-ാം വയസ്സിൽ life is settled.
And Jain deemed to be University, Kochi.
Be the change, be the future, with Jain deemed to be University, Kochi.
News 18.